മറ്റു വാർത്തയിലേക്ക് വന്നാൽ AI സാങ്കേതിക വിദ്യയെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണമെന്ന് CPIM നേതാവ് E P Jayarajan. മനുഷ്യന്റെ കഴിവാണ് AI സാങ്കേതിക വിദ്യ. നിർമ്മിത ബുദ്ധിയെ ജനതാൽപര്യം സംരക്ഷിക്കാൻ ഉപയോഗിക്കണം. ഇടതുപക്ഷം ശാസ്ത്രത്തിന്റെ വളർച്ചയെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നും E P Jayarajan അഭിപ്രായപ്പെട്ടു.
മനുഷ്യന്റെ കഴിവാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഈ AI കാലഘട്ടത്തിൽ ശാസ്ത്രങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടത് ഇവിടെ ജനങ്ങളുടെ താല്പര്യ സംരക്ഷണത്തിനാണ്. തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷം ശാസ്ത്രത്തിൻ്റെ വളർച്ചയെ ജനനന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക, ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള കടുത്ത ശ്രമങ്ങളിലാണ് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിൽ E P Jayarajan കുറച്ചുകൂടി വ്യക്തമാക്കി കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്താണ് അദ്ദേഹത്തിന്റെ ഈ വിഷയത്തിലെ നിലപാട്?
Sujaya, CPM സംബന്ധിച്ച് AI സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ പ്രതികരണം നടത്തിയിരുന്നത് ഇത് സോഷ്യലിസത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സംവിധാനമായി AI മാറും എന്ന രീതിയിലായിരുന്നു. പിന്നീട് ഇതിനകത്തുള്ള അപകടം മനസ്സിലാക്കി ആ നിലപാട് MV Govindan തന്നെ തിരുത്തുകയും ചെയ്തു. എന്നാൽ E P Jayarajan ഇന്ന് പഞ്ചായത്തുകളുടെ അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂരിൽ പഠന കോൺഗ്രസ് നടക്കുന്നുണ്ട്. അതിൻ്റെ സ്വാഗത പ്രസംഗത്തിനിടയിലാണ് E P Jayarajan AIയെ സംബന്ധിച്ചുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ അത്തരമുള്ള കാര്യങ്ങൾ പ്രസംഗത്തിൽ പരാമർശിച്ചത്. E P Jayarajan പറയുന്നത് AI പുതിയ കാലത്ത് മനുഷ്യർ തന്നെ നിർമ്മിച്ചിട്ടുള്ള കാര്യമാണ്, അത് ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കണം, അല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ പോകുമ്പോഴാണ് അത് പ്രശ്നങ്ങൾ ഉണ്ടായി മാറുക, മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ് എന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. കാരണം പുതിയ കാലത്ത് AI സാങ്കേതിക വിദ്യയെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ AIയെ ഉപയോഗിച്ചുകൊണ്ട് അത് ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനും ജനങ്ങൾക്ക് കുറച്ചുകൂടി അനുകൂലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനും AIയെ ഉപയോഗിക്കപ്പെടണം അല്ലെങ്കിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് E P Jayarajan പറയുകയും ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും അവസാനമായി CPIM സംസ്ഥാന സമ്മേളനത്തിൽ ഉൾപ്പെടെ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി EK നായനാരുടെ ഒരു വീഡിയോ AI സാങ്കേതിക വിദ്യയിലൂടെ ചിത്രീകരിച്ചത് ഉൾപ്പെടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും CPM സംബന്ധിച്ച് ഈ നിലപാടിൽ ഇപ്പോഴും ഒരു കൃത്യമായ എല്ലാ നേതാക്കളും ഒരേ രീതിയിലുള്ള ഒരു നിലപാട് മുന്നോട്ട് വെക്കുക എന്നതിനപ്പുറത്ത് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ AI സംബന്ധിച്ച് പാർട്ടിക്കകത്തുനിന്നും പാർട്ടി നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം ഉയർന്നു വരുന്നുണ്ട്. സുജയ പറഞ്ഞതുപോലെ തന്നെ E P Jayarajan കുറച്ചുകൂടി വ്യക്തത വരുത്തിക്കൊണ്ട് AIയെ ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം AI ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് E P Jayarajan ഇന്ന് പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. സുജയ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.